Hello, good morning. അപ്പോൾ എല്ലാവരും രാവിലെ ചായക്കുള്ള പരിപാടിയിലായിരിക്കും അല്ലേ? അപ്പോൾ ഞാനും ചായക്കുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ദോശയും തക്കാളി ചട്നിയാണ്. അതായത് തക്കാളി ഉള്ളിയൊക്കെ വാട്ടി മിക്സിയിലിട്ട് അരക്കുന്ന ഒരു ചട്നിയില്ലേ, അതാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ തക്കാളി ചട്നി ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ 2 വറ്റൽമുളക്, നമുക്ക് നല്ല എരിവ് വേണമെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം. അപ്പം ഞാൻ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയും ഈ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഞാൻ ഈ ചെറിയുള്ളിയുടെ കൂടെ തന്നെ ഒരു പകുതി വലിയുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇത്ര ചെറിയുള്ളി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടൊരു കഷ്ണം വലിയുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ മുഴുവനായിട്ടും വലിയുള്ളി എടുത്താലും മതി. ഞാൻ സാധാരണ വലിയുള്ളിയിലാണ് ചെയ്യാറ്. പക്ഷേ അതിനേക്കാളും കുറച്ച് ഒരു ഇത്തിരി പൊടി ടേസ്റ്റ് കൂടുതൽ ഈ ചെറിയുള്ളി ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വാട്ടി വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഒരു തക്കാളിയും കൂടെ ഇതുപോലെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം നന്നായി ചൂടാറിയതിന് ശേഷം ഉപ്പും കൂടെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ നമ്മുടെ ചട്നി റെഡി. അപ്പോൾ എന്താ, എളുപ്പമല്ലേ? അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ ദോശയ്ക്ക് കൂട്ടാനുള്ളത്. പിന്നെ ചായ ഉണ്ടാക്കാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചായ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ, വെള്ളവും പാലും കൂടെ തിളപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യും. തീ ഓഫ് ചെയ്ത് പിന്നെ അതിലേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കും. അങ്ങനെയാണ് ഞാൻ ചായ ഉണ്ടാക്കാറ്. ഇപ്പം തുടങ്ങിയ കുറച്ച് കാലമായിട്ട് തുടങ്ങിയൊരു ശീലമാണ് ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചായ ഉണ്ടാക്കുമ്പം മറ്റേ തരത്തിലുണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ഒരു സ്ഥലത്ത് വായിച്ചതാണ്, ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുറച്ച് ടേസ്റ്റ് കിട്ടുന്നൊക്കെ. അപ്പം അന്ന് മുതൽ തുടങ്ങിയതാണ് ഇങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ചായയും ചട്നിയും ഒക്കെ റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശ മാവ് തലേ ദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം കിട്ടും. അങ്ങനെ അതൊക്കെ നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയും കൂടി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ദോശ 1 ചുട്ടു, 2 ചുട്ടു, 3 ചുട്ടു. അപ്പോഴേക്ക് ഹസ്ബൻഡിന് പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾക്ക് നമ്മുടെ ദോശയും ചട്നിയും ചായയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ ഓഫീസിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് രാവിലത്തെ പരിപാടി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ തക്കാളി ചട്നിക്ക് പകരം മോൾക്ക് വേണ്ടി വൈറ്റ് ചട്നിയും കൂടി ഉണ്ടാക്കി. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് ഈ എരിവ് ശരിയാവില്ല. അപ്പോൾ അതും കൂടി ഉണ്ടാക്കി ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് ചായ കുടിച്ചു. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.